റിയോ തത്സുകി എന്ന് പറയുന്ന ജപ്പാനിലെ ഒരു എഴുത്തുകാരി നടത്തിയ പ്രവചനമാണ് ഇപ്പോൾ ലോകത്തെ മുഴുവൻ ചർച്ചാ വിഷയം. അതായത് ജൂലൈ 5-ന് പുലർച്ചെ 4:18 ജപ്പാനിൽ വലിയ ഒരു ദുരന്തം സംഭവിക്കും, പ്രകൃതി ദുരന്തം. അത് വലിയ ഭൂകമ്പമാകാം. അതിൻ്റെ തുടർച്ചയായിട്ട് വലിയ രാക്ഷസ തിരമാലകളുമായി എത്തുന്ന സുനാമി ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ഒരു പ്രവചനം നടത്തിയത് ജപ്പാനിൽ മാത്രമല്ല ലോക മാധ്യമങ്ങൾക്കിടയിലും വലിയ ചർച്ചാ വിഷയമായി മാറി. അതോടുകൂടി ജാപ്പനീസ് ഭരണകൂടത്തിന് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വന്നു. എന്നിട്ട് പറയുന്നു, ഇത്തരം പ്രവചനങ്ങളെ ഒരു കാരണവശാലും നിങ്ങൾ വിശ്വസിക്കരുത്, കാരണം ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള ശാസ്ത്രീയ അടിത്തറയുമില്ല. മാത്രമല്ല, ഒരു വ്യക്തിക്ക് ഭൂകമ്പം ഉണ്ടാകുന്നു എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. മുൻകൂട്ടി ഇന്ന സ്ഥലത്ത് ഭൂകമ്പം ഉണ്ടാകുന്നു എന്ന് പ്രവചിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് അവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഏജൻസിയും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ജപ്പാൻ ഭരണകൂടം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഞങ്ങൾ ചില മുൻകരുതലുകളൊക്കെ എടുക്കുന്നുണ്ട്. ഈ മുൻകരുതലുകൾ എന്ന് പറയുന്നത് 30 വർഷം കഴിഞ്ഞ് ജപ്പാനിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകും എന്നതിൻ്റെ സൂചന കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജപ്പാൻ ഭരണകൂടം പുറത്തുവിട്ടതാണ്. അതായത് ജപ്പാനിലെ നങ്കായ് തോട്ടിൽ ഒരു വലിയ ഭൂചലന സാധ്യതയുണ്ടെന്നും ഇതിൻ്റെ തുടർച്ചയായിട്ട് വലിയ സുനാമി തിരകൾ കരയിലേക്ക് അടിച്ചു കയറുമെന്നും പറയുന്നു. അതിൻ്റെ സാധ്യത 75 മുതൽ 82% വരെ വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ഭൂകമ്പവും അതുപോലെ തന്നെ സുനാമിയും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ 2,98,000 പേർ ജപ്പാനിൽ കൊല്ലപ്പെടും. മാത്രമല്ല, കെട്ടിടങ്ങൾ, വീടുകളെല്ലാം തന്നെ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകും. അങ്ങനെ സംഭവിച്ചാൽ $2 ട്രില്യൺ നഷ്ടം ജപ്പാൻ ഉണ്ടാകും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോഴേ ചില സുരക്ഷാ നടപടികൾ ജപ്പാൻ സ്വീകരിക്കുന്നുണ്ട്. അതായത് അവിടുത്തെ ജനപ്രതിനിധികൾ, വ്യാപാരികൾ, കർഷകർ, സാധാരണക്കാരായ ജനങ്ങൾ ഇവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തി ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ നമ്മൾ എങ്ങനെ അതിജീവിക്കും, അതിനെ എങ്ങനെ പ്രതിസന്ധികളെയൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിക്കും, ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ജപ്പാൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ്. മൊത്തം ലോകത്തുണ്ടാകുന്ന ഭൂകമ്പങ്ങളുടെ 18% ജപ്പാനിലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഓഫീസ് നിർമ്മിച്ചാലോ വീട് നിർമ്മിച്ചാലോ കെട്ടിടം നിർമ്മിച്ചാലോ ഒക്കെ തന്നെ ഭൂകമ്പ പ്രതിരോധ സാധ്യതകൾ കൂടി അവർ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ ഇതിനെ മറ്റൊരു കാര്യവുമായി കണക്ട് ചെയ്യണം. അതായത് റിയോ തത്സുകി പറഞ്ഞത് ഈ 2025 ജൂലൈ 4-5-ാം തീയതി പുലർച്ചെ 4:18 വലിയ ഒരു പ്രകൃതി ദുരന്തമുണ്ടാകും. ഈ പറയുന്നത് 1999 ഇവർ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലൂടെയാണ്. അതായത് ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ പറയുന്നത്. ഈ ഫ്യൂച്ചർ ഐസോയെക്കുറിച്ച് ആ കാലത്ത് വലിയ ചർച്ചയൊന്നും ഉണ്ടായില്ല. എന്നാൽ 2011 മാർച്ചിൽ തൊഹാക്കു ഭൂകമ്പം ഉണ്ടായി. അതിലേതാണ്ട് 16,000 മുതൽ 18,000 പേർ വരെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. അത്രയും വലിയൊരു ഭൂകമ്പം ഉണ്ടായതിന് ശേഷം ഈ പറയുന്ന റിയ തത്സുകിയുടെ ബുക്ക് മറ്റു ചിലർ വായിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വശത്ത് 2011 മാർച്ചിലെ വലിയ ദുരന്തം എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ വളരെ കൃത്യമാണ്. അതായത് 99-ൽ പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിൽ 2011 മാർച്ചിൽ വലിയ ദുരന്തം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുന്നു. ഇത് വായിച്ചതോടുകൂടി ഒറ്റ രാത്രി കൊണ്ട് റിയോ തത്സുകിക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ടായി, കുറേയധികം ഫോളോവേഴ്സ് ഉണ്ടായി. അപ്പോൾ അവർ പറയുന്നു, ഇവർ പ്രവചിച്ച പല കാര്യങ്ങളും സത്യമായി വന്നിട്ടുണ്ട്. COVID-19 ഉണ്ടാകും, അതായത് ലോകത്തെ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു വൈറസിൻ്റെ വ്യാപനം ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഡയാന രാജകുമാരിയുടെ മരണം നേരത്തെ പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റ് ഭൂകമ്പ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഈ റിയോ തത്സുകി കണ്ട 15 സ്വപ്നങ്ങളിൽ 13 എണ്ണത്തിനെ അവർ പുസ്തക രൂപത്തിൽ ആക്കി വെക്കുകയാണ്. അത് ചിത്രങ്ങളായിട്ട്, വരകളായിട്ട്, ലേഖനങ്ങളായിട്ട് എന്നുള്ള രീതിയിൽ എഴുതി. അങ്ങനെയുള്ള ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ മുമ്പ് ബൾഗേറിയയിൽ ബാബ വാങ്കി എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട്, ഒരു 90-70 വയസ്സോളം പ്രായമുള്ള അന്ധയായ ഒരു സ്ത്രീ. ഇവരാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ കൃത്യമായി നടപ്പാക്കിയത്, അല്ലെങ്കിൽ ഇവരുടെ പ്രവചനങ്ങളൊക്കെ സത്യമായി എന്നാണ് പറയപ്പെടുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധം ഇവർ പ്രചരിച്ചു, ബോറിസ് മൂന്നാമൻ്റെ മരണം പ്രവചിച്ചു, ചെർണോബിലുണ്ടായ ആണവ ദുരന്തം പ്രവചിച്ചു. ഇതിന് സമാനമായിട്ടുള്ള പ്രവചനങ്ങൾ നടത്തുന്ന റിയോ തത്സുകിയെ ജപ്പാനിലെ ബാബ വാങ്ക എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവചനവും ശരിയാകാമെന്ന് പറയുന്നു. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് തോഗാര എന്ന് പറയുന്ന ഒരു ദ്വീപ സമൂഹമുണ്ട് ജപ്പാനിൽ. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 1000-ഓളം ഭൂചലനങ്ങളാണ് അവിടെ ഉണ്ടായത്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഭൂചലനം റിക്ടർ സ്കെയിലിൽ 5.5 രേഖപ്പെടുത്തി. അപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായ ഭൂചലനമുണ്ടായ കനോഷിമ മേഖലയിലെ 90ഓളം കുടുംബങ്ങളെ ഇപ്പോൾ ജപ്പാൻ ഭരണകൂടം അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. അപ്പോൾ എന്തിനാണ് ഈ കുടുംബങ്ങളെ ഇങ്ങനെ മാറ്റിപ്പാർപ്പിച്ചത്? അപ്പം ഈ റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായ അടിത്തറയില്ല. ഗവേഷകർ പറയുന്നതെല്ലാം തെറ്റാണ്, ഇതൊക്കെ ശരിയാണ്. എങ്കിൽ എന്തുകൊണ്ട് ജപ്പാൻ ഇത്തരത്തിലുള്ള മുൻകരുതൽ സ്വീകരിക്കുന്നു? ഇതിന് മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഇവരുടെ പ്രവചനം കൊണ്ട് ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലിപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടേക്ക് ടൂറിസ്റ്റുകൾ വരുന്നില്ല, അവിടുത്തെ ഹോട്ടൽ വ്യവസായത്തെ വലുതായിട്ട് ബാധിക്കുന്നു, അവിടുത്തെ ജനങ്ങൾ ഓഫീസിലോ അല്ലെങ്കിൽ കമ്പനികളിലോ ഫാക്ടറികളിലേക്കോ ഒന്നും പോകുന്നില്ല. അവർ പരമാവധി സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറി നിൽക്കുന്നു. പ്രായമായ ആൾക്കാരെ, കുട്ടികളെയൊക്കെ കൊണ്ട് രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഇവിടേക്ക് വരുന്ന ബോയിങ് വിമാനങ്ങൾ സർവീസ് റദ്ദാക്കുന്നു. അതായത് ജപ്പാനിലേക്കുള്ള വിമാനങ്ങൾ പോലും സർവീസ് റദ്ദാക്കുന്നു എന്ന് പറഞ്ഞാൽ ആശങ്കയുടെ നിഴലിലാണ് അവർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും യാഥാർത്ഥ്യമാകാത്ത പ്രവചനമാണെന്നും ഈ റിയോ തത്സുകി നടത്തിയ പല പ്രവചനങ്ങളും ഫലിച്ചിട്ടില്ലെന്നുമൊക്കെ നേരത്തെയുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ പറയുന്നുണ്ട്. എങ്കിലും ഈ ഭൂകമ്പ പ്രവചനം അസാധ്യമാണെന്ന് പറയുന്ന ജപ്പാൻ ഭൗമപാളികൾ തമ്മിൽ തെന്നി മാറുകയോ കൂടിച്ചേരുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വളരെയധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. ഒരു വർഷം കുറഞ്ഞത് 1500 ഭൂചലനങ്ങൾ ചെറുതും വലുതുമായിട്ടുണ്ടാകാം. മാത്രമല്ല, പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയറിൻ്റെ പടിഞ്ഞാറേ അറ്റത്തുള്ള 4 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം, അതാണ് ജപ്പാനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഭൂകമ്പം ഉണ്ടാകാം. അപ്പോൾ ചെറുതായിട്ടൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായാൽ പോലും ജപ്പാനിലെ ജനത ആശങ്കാകുലരായിട്ട് ഓടി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കും. കാരണം അവിടെയുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് 30 വർഷത്തിന് ശേഷം ഒരു സുനാമി ഉണ്ടാകാം, അതിനെ പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഭാവിയിൽ വരാനിരിക്കുന്ന ദുരന്തത്തെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്ട്രെങ്ത്, കപ്പാസിറ്റി ഇതൊക്കെ തന്നെ ലോകത്തിന് മാതൃകയാണ്. പക്ഷേ ഇവർ പറയുന്ന പോലെ, റിയോ തത്സുകി പറയുന്നത് പോലെ ഈ ജൂലൈ 5-ന് പുലർച്ചെ ഒരു ഭൂകമ്പം അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു എന്താ പറയുന്ന സുനാമി ഇതൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ആ ലോക രാജ്യങ്ങൾക്കിടയിൽ അത് വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കും. കാരണം ഭൂമിക്കടിയിൽ പ്രകമ്പനമൊക്കെ ഉണ്ടാകുന്ന പോലെ സമുദ്രത്തിൻ്റെ അടിയിലും വലിയ, അതായത് കിലോമീറ്ററുകൾ അടിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രകമ്പനമൊക്കെ ഉണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊട്ടിത്തെറിച്ച് മുകളിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ തിളച്ചു മറിയുന്ന സമുദ്രജലമായി അത് മാറുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ഈ രാക്ഷസ തിരമാലകളൊക്കെ കരയിലേക്ക് അടിച്ചിറങ്ങിയാൽ അതിൻ്റെ ഫലമായിട്ട് കെട്ടിടങ്ങൾ, വീടുകളെല്ലാം തന്നെ വെള്ളത്തിൽ അല്ലെ കടലിൽ നിലംപൊത്തും. അപ്പോൾ 2011 ഭൂകമ്പത്തിൻ്റെ മൂന്നിരട്ടി ശക്തിയുള്ള ഭൂകമ്പം, മൂന്നിരട്ടി ശക്തിയുള്ള പ്രകൃതി ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് റിയോ തത്സുകി പറയുന്നത്. മാത്രമല്ല, ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ പ്രതിരോധിക്കാനുള്ള മുൻകരുതൽ സർക്കാരിന് എടുക്കാൻ സാധിക്കും. ഇതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരാശയം. എന്തായാലും ജാപ്പനീസ് ബാബെ വാങ്കെ പറയുന്ന ഈ കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നും ഇതിന് യാതൊരുവിധ ശാസ്ത്രീയ അടിത്തറയും ഇല്ലെന്നുമുള്ള നിലപാടിൽ ജാപ്പനീസ് ഭരണകൂടം ഉറച്ചു നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇനി 24 മണിക്കൂർ കഴിഞ്ഞാലും ജപ്പാൻ ഒന്നും സംഭവിക്കില്ല, അവിടെ യാതൊരുവിധ നാശനഷ്ടങ്ങളും ഉണ്ടാകില്ല. ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ ചെറിയ ഭൂചലനങ്ങൾ അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. ചൈനയിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായതിനെയാണ് ഇതുമായിട്ട് ഇവർ കണക്ട് ചെയ്യുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറൻ ചൈനീസ് മേഖലയിൽ കഴിഞ്ഞ 10-12 ദിവസമായി വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അത് ഈ പറഞ്ഞ തത്സുകിയുടെ പ്രവചനവുമായി കണക്ട് ചെയ്യുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും തത്സുകിയുടെ പ്രവചനം വന്നതിന് ശേഷം ചൈനയിലും അതുപോലെ തന്നെ ജപ്പാനിലും തൈവാനിലുമൊക്കെയായിട്ട് ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന ബുക്കിൻ്റെ 9 ലക്ഷത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇവരെ ആരാധിക്കുന്ന അല്ലെ ഇവരെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ജപ്പാൻ ജനത ആശങ്കാകുലരാണ്. അവരുടെ പേടി അകറ്റാനായിട്ട് ഭരണകൂടം രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമി ഒന്നും തന്നെ ജപ്പാനിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലോകവും അങ്ങനെ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ജപ്പാനിൽ യാതൊന്നും സംഭവിക്കില്ല. ഇത് വെറും ഒരു പ്രവചനം മാത്രമാണ്. ഇത്തരത്തിലുള്ള പ്രവചനത്തിന് യാതൊരുവിധ ബേസിക്കുമില്ല, യാതൊരു അടിത്തറയുമില്ല. മാത്രമല്ല ഭൂകമ്പ വിദഗ്ധരും പറയുന്നു ഇത്തരത്തിൽ യാതൊരുവിധ ഭൂകമ്പത്തിനോ സുനാമിക്കോ ഉള്ള സാധ്യത നിലവിൽ ജപ്പാനിലില്ല. 30 വർഷം കഴിഞ്ഞ് അത്തരമൊരു സാധ്യത കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്കും ആശിക്കാം.